ദേ ഈ C C T V footage കണ്ടേ, അതിനുശേഷം ഞാൻ സംസാരിക്കാം. പണ്ട് നമ്മുടെ നാട്ടിൽ ഏത് മുക്കിന് മൂലയിൽ നോക്കിയാലും തൊഴിൽ രഹിതരായ ഒരു കൂട്ടം ചെറുപ്പക്കാരെ നമുക്ക് കാണാമായിരുന്നു. എന്നാൽ ഇന്നത് മാറി. ചെറുപ്പക്കാരൊക്കെ നാട് വിട്ടു. പക്ഷേ അവരുടെ സ്ഥാനം ഏറ്റെടുത്ത രണ്ട് കൂട്ടരാണ്, പണിയെടുക്കുന്ന ബംഗാളികളും ഓടിച്ചിട്ട് പണി തരുന്ന നായിൻ്റെ മക്കളും, അതായത് പട്ടികൾ. പട്ടികൾ സത്യം പറഞ്ഞാൽ ഈ പട്ടികളെ കൊണ്ട് സാധാരണക്കാർ പൊറുതുമുട്ടിയിരിക്കുക. ഇത്തരം സ്ട്രേ ഡോഗുകൾ അനിയന്ത്രിതമായി പെറ്റുപെരുകുന്നത് നിയന്ത്രിക്കാനാണ് നായ്ക്കളെ വന്ധ്യംകരിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ നിയന്ത്രണത്തിൽ കോടികൾ മുടക്കി ആനിമൽ ബർത്ത് കൺട്രോൾ സെൻറ്റർ എന്ന് പറയും, എ ബി സി തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പ്രവർത്തനം നന്നായി നടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്രയും ശല്യമായിട്ട് തെരുവ് നായ്കൾ മാറില്ലായിരുന്നു, ഉറപ്പാണ്. റോഡിൽ പോകുന്ന ടൂ വീലർ യാത്രക്കാരെ ഓടിച്ചിട്ട് പേടിപ്പിച്ച് തള്ളി താഴെ ഇടുക, സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളെ ഓടിച്ചിട്ട് കടിക്കുക, തീർന്നില്ല. Railway station, bus stand, government hospital, ഇവിടെയൊക്കെ ഇവരുടെ ആധിപത്യമാണിപ്പോൾ. നിങ്ങൾക്കറിയോ, ഒരു പട്ടിയെ കണ്ടാൽ പേടിച്ച് വിറച്ച് അനങ്ങാൻ മേലാതെ നിൽക്കുന്ന ആളുകൾ ഈ ലോകത്തുണ്ട്. അവിടെയാണ് ഈ തെരുവ് നായകൾ ഇങ്ങനെ വിളയാട്ടം നടത്തുന്നത്. ഇതിനെതിരെ ശബ്ദമുയർത്തണമെന്നേ, ഞാനും നിങ്ങളുമൊക്കെ ഇതിനെതിരെ ശബ്ദമുയർത്തണം. അധികാരികൾ അങ്ങനെയെങ്കിലും ഉണരട്ടെ. Thank you.